ബിഗ്ഗ്ബോസ് വീട്ടിലേക്ക് ശക്തമായി തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് സിജോ. വീണ്ടും സിജോയെ സ്വാഗതം ചെയ്ത ബിഗ്ഗ്ബോസ് ഹൗസിലെത്തിയ ശേഷം സിജോ മത്സരാർത്ഥികളെല്ലാവരോടുമായി തുറന്ന് സംസാരിക്കുകയാണ്. ലാലേട്ടൻ തൻ്റെ കയ്യിൽ പിടിച്ചപ്പോൾ കിട്ടിയ ഒരു എനർജിയുണ്ട്. എൻ്റെ ലൈഫിൽ അവസാനം വരെ എനിക്കിനി ആ എനർജി ഉണ്ടാകും. ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് വെറും തീയുമായല്ല, ഒരു കാട്ടു തീയുമായാണ്. അത് വെച്ച് കത്തിച്ചിട്ട് ഈ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങൂ എന്നാണ് സിജോയുടെ ശപഥം. ഇനി റോക്കി ഫാൻസുകളുടെ അഴിഞ്ഞാട്ടമായിരിക്കും സോഷ്യൽ മീഡിയയിൽ. സിജോ പുറത്തു പോകുമ്പോൾ ഗെയിം പൂർത്തിയാക്കാൻ പറ്റിയില്ല എന്ന നിരാശയും കരുത്തോടെ ഗെയിം പൂർത്തിയാക്കണമെന്നുള്ള ഒരു ആഗ്രഹവും ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിനൊത്ത കരുത്തോടെ സിജോ തിരിച്ചെത്തിയിരിക്കുന്നു. ഇനി കളി മാറും, വേറൊരു ലെവലിലേക്ക് പോകട്ടെ എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ജാസ്മിന്റെ ബ്രേക്കപ്പും സിജോയുടെ തിരിച്ചുവരവും ബിഗ് ബോസിന് വീണ്ടും പുതിയൊരു മുഖം നൽകിയിരിക്കുകയാണ്. ഈ ഒരാഴ്ച ഇനി ബാക്കി മത്സരാർത്ഥികളുടെ ഓസ്കാർ ലെവൽ അഭിനയം കാണാമെന്നും പ്രേക്ഷകർ കമന്റ് ചെയ്യുന്നു. സിജോ ഇനി ആരെ എതിരാളിയാക്കി കളിക്കും എന്നുള്ളതാണ് പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത്. അണയാത്ത കാട്ടുതീയുമായി കളിച്ച് ബിഗ്ഗ്ബോസ് ഷോയുടെ കപ്പെടുക്കാൻ സിജോയ്ക്ക് കഴിയട്ടെ എന്നാണ് പ്രേക്ഷകർ പറയുന്നത്.